ജേർണലിസം എങ്ങനെ പഠിക്കാം എന്നുള്ളത് എല്ലാ കാലത്തും നമ്മൾ ഒരു വലിയ വിഷയമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ജേർണലിസത്തിലേക്ക് പ്രവേശിക്കുന്നത്, ജേർണലിസം പഠിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ നിന്ന് ജിയോളജി ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ ഞാനാണ് P G diploma in journalism and mass communication പഠിക്കാൻ വേണ്ടി കൊച്ചിയിലെ കേരള പ്രസ് അക്കാഡമിയിലെത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രസ് അക്കാഡമിയാണ്, media അക്കാഡമി അല്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ എങ്ങനെ അവിടെ എത്തി എന്നത് ആം, ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് കഴിഞ്ഞ ഈ ഏഹ്, ദിവസങ്ങളിൽ എപ്പോഴോ എൻ്റെ അടുത്ത് ആരോ അത് ചോദിച്ചു, എന്തൊരു ആ, സംഗതിയുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എൻ്റെ ഓർമ്മ. എനിവേ, അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ആ, തൊണ്ണൂറുകൾ തൊട്ടാണ് ഈ ഉദാരവൽക്കരണം നമ്മൾ ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം മൻമോഹൻ സിംഗ് തൊണ്ണൂറ്റി രണ്ടിലാണ് അത് ആദ്യമായി ഇന്ത്യയിൽ അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഉദാരവൽക്കരണം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ ആരംഭിക്കുന്നത് തൊണ്ണൂറുകളിലാണ്. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള കാര്യങ്ങൾ, അത് not just products അല്ലേ, പ്രോഡക്ട്സ് മാത്രമല്ല, പ്രോസസ്സസ് ഓൾസോ, പ്രക്രിയകൾ അല്ലെങ്കിൽ ആശയങ്ങൾ, ആ, പ്രത്യയശാസ്ത്രങ്ങൾ എല്ലാം തന്നെ പരസ്പരം വിലക്കുകളില്ലാത്ത കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ നീങ്ങുന്നത് തൊണ്ണൂറുകൾ തൊട്ടാണ്. അതിൻ്റെ ആ, ദുരനുഭവങ്ങളും സദനുഭവങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും അതാണ് നമ്മളൊരു ബ്രേക്ക് പോയിന്റായിട്ട് നമ്മൾ കാണുന്നത് ഈ തൊണ്ണൂറ് തൊട്ടുള്ള അങ്ങോട്ടുള്ള പീരീഡിലാണ്. പക്ഷെ അതിന് മുമ്പാണ് എനിക്കിത് സംഭവിച്ചത് എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പോൾ ചോ ഇപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഞാൻ ജേർണലിസം പഠിക്കാൻ പോയത്? ഒരു സാധ്യതയും എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആയിര ആ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രാവണീശ്വരം ഗവൺമെൻറ് സ്കൂൾ ഹൈസ്കൂളിൽ നിന്ന്, അന്ന് ഹയർ സെക്കൻഡറി പോലും ആയിട്ടില്ല, ഹൈസ്കൂളിൽ നിന്ന് കൊ- ആ നാട്ടിലെ സ്ക- ഹൈ സ്കൂൾ ഹൈസ്കൂളായതിൻ്റെ രണ്ടാമത്തെ batch S S L C കഴിഞ്ഞിറങ്ങുന്ന എനിക്ക് കോളേജിൽ എത്തിയപ്പോൾ ഗവൺമെൻറ് കോളേജിൽ തന്നെയാണ്, അത് നമ്മുടെ അതേ ഭാഷയിൽ, മലയാളം ഭാഷയിൽ തന്നെയാണ് നമ്മളെ പഠനം. ഇംഗ്ലീഷിലൊക്കെ സാറന്മാരൊക്കെ ഇങ്ങനെ ചിലതൊക്കെ പറയുമെങ്കിലും നമ്മൾ മലയാളത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയതും പഠിച്ചതുമൊക്കെ. അപ്പം അങ്ങനെ പോയ എനിക്ക് മാത്രമല്ല അവിടെ ആ, പിന്നെ കൂടുതലും നമ്മളിപ്പോൾ എന്താ പറയുക, നേരിട്ട് പഠനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഒന്നും ഒന്നും ചിന്തിക്കാതെയുള്ള പഠനം. ജോലി കിട്ടാനല്ല ഞാൻ ജിയോളജി എടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഉടനെ സെക്കൻഡ് ഗ്രൂപ്പിൽ എടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ സയൻസ് അതാണല്ലോ, ഡോക്ടർ ആവാൻ വേണ്ടിയാണ്. ഡോക്ടർ ആവുന്നത് എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് പോലും അറിയാത്ത ഒരാളാണ് ആ സമയത്ത് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് ഡോക്ടറായി ആയിക്കളയാമെന്നുള്ള ആലോചനയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് വെച്ചാൽ ഇതൊക്കെ ഏതോ പിന്നെ സന്ദർഭത്തിൽ ആരോ നിശ്ചയിച്ച ചില ട്രാക്കുകളാണ്, അതങ്ങനെ ഫോളോ ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്ത് പോയി. അവസാനം സെക്കൻഡ് ഗ്രൂപ്പ് കഴിഞ്ഞപ്പോൾ ആ റിസൾട്ട് വന്നപ്പോൾ, എന്നിട്ട് എൻട്രൻസ് ഒരു പരിശീലനവും ഇല്ലാതെ പോയി എൻട്രൻസ് എഴുതിയപ്പോൾ മനസ്സിലായി ഡോക്ടർ ആവുക എന്ന് പറയുന്നത് അങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല, അത് കിട്ടാൻ പോകുന്നില്ല, അത് നടക്കില്ല എന്ന് ഉറപ്പായി. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ആലോചിച്ച അടുത്ത വിഷ അടുത്ത സംഗതി എന്താണ്, എഞ്ചിനീയർ ആവാനും പറ്റില്ല, അത് ഒട്ടും പറ്റും തോന്നിയില്ല. അങ്ങനെയാണ് പിന്നെ ആലോചിച്ചപ്പോൾ ഇനി അടുത്ത സംഗതി എന്താണെന്നൊക്കെ കോളേജിലെ വിഷയങ്ങൾ, ഇപ്പോൾ സുവോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ജിയോളജി തുടങ്ങിയ സയൻസ് സബ്ജക്ട്സിൽ ഏറ്റവും ഗ്ലാമർ സുവോളജിക്കായിരുന്നു, I am sorry ജിയോളജിക്കായിരുന്നു. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുട്ടികളെ ക്ലാസ്സിലുണ്ടാവുള്ളൂ, അവരെപ്പോഴും നല്ല പഠിത്തമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം. അവിടെ കോളേജിലെപ്പോഴും ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്. എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ക്ലാസ്സിലൊക്കെ കയറും, റെക്കോർഡ്സ് എഴുതും, പിന്നെ മറ്റേ ഇതിലും പോവും, ഏതാ പിന്നെ ലാബുണ്ട്, കുറേ റെക്കോർഡ്സൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് അവരിങ്ങനെ നടന്നു പോകുന്നത് കാണാം. ഭയങ്കര സംഗതിയാണ് അവരെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിജ്ഞാന കേന്ദ്രം പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ നാല് കോളേജിലെ അന്ന് ജിയോളജി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, ഇരിങ്ങാലക്കുട, പൊന്നാനി, കാസർഗോഡ്, പിന്നെ ഏതൊരു കോളേജിലും കൂടി ഉണ്ട്, തൃശ്ശൂരാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നാല് കോളേജിലാണ് ആകെ ജിയോളജി ഡിഗ്രി ഉണ്ടായിരുന്നത്, ബി എസ് സി. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ റാങ്ക് കിട്ടാൻ എളുപ്പമാണ് എന്ന് വിചാരിച്ചിട്ടാണ് അതിന് പോയത്, തുറന്ന് പറയാമല്ലോ. അങ്ങനെ അവിടെ കോളേജിൽ അവിടെ പഠിക്കുന്ന പലർക്കും റാങ്ക് കിട്ടാറുണ്ട്. ഫസ്റ്റ് റാങ്ക് വരെ കിട്ടിയിട്ടുണ്ട്, സെക്കൻഡ് റാങ്കോ തേർഡ് റാങ്കോ കിട്ടും. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചാം റാങ്കോ ഒമ്പതാം റാങ്കോ ആയാലും കുഴപ്പമില്ല, പറയാമല്ലോ റാങ്കാണെന്ന്. അങ്ങനെ വേണ്ടിയിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ ഇത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സാധനം, ഒരു ബന്ധമില്ലാത്ത സാധനം, നമ്മുടെ ജീ നമ്മൾ അതുവരെ ജീവിച്ച ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്തൊക്കെയോ പഠിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ മൂന്ന് വർഷം നമ്മൾ തള്ളി നീക്കിയത് ഒരർത്ഥത്തിൽ നമ്മുടെ ഇതൊക്കെ കൊണ്ടാണ്, നമ്മുടെ ഒരു ഒരു എന്താ പറയുക വേറെ പല ഇതിലുമുള്ള താല്പര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന് നമ്മൾ കൾച്ചറലി നമ്മൾ വേറൊന്നാണ്, നമുക്കറിയാം, നമുക്ക് തന്നെ അറിയാം സാംസ്കാരികമായ ചില കാര്യങ്ങൾ, ഇപ്പോൾ കഥ, കവിത തുടങ്ങിയ മേഖലകളിൽ നമുക്കുള്ള താല്പര്യം, സിനിമയിൽ നമുക്കുള്ള താല്പര്യം, അതുപോലെ തന്നെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള താല്പര്യം, അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ അവിടെ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നു. കോളേജ് യൂണിയൻ മാഗസിൻ എഡിറ്ററായിരുന്നു, തൊട്ടടുത്ത വർഷം അവിടുത്തെ യൂണിയൻ കൗൺസിലറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിതൊന്നും അറിഞ്ഞില്ല. മൂന്നാം വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്ക് കഷ്ടി ഒരു ഫസ്റ്റ് ക്ലാസ്സാണ് നമ്മുടെ സമ്പാദ്യം ജിയോളജിയിൽ. അത് വെച്ച് എന്തായാലും പി ജിക്കൊന്നും പോകണ്ടെന്ന് തീരുമാനിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ പി ജിക്ക് പോകണ്ടെന്ന് തീരുമാനിക്കുന്നിടത്താണ് പിന്നെ കാരണം എന്ന് വെച്ചാൽ അടുത്തതിൽ അതേ ചെയ്യാനുള്ളൂ എല്ലാവരും. എൻ്റെ കൂടെ പഠിച്ച പലരും പി ജിക്കൊക്കെ പോയിട്ട് പിന്നെ ഒ എൻ ജി സിയിൽ ജോലി കിട്ടുക, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും ജോലിയൊക്കെ കിട്ടുമായിരുന്നു, അങ്ങനെ പോയവരുണ്ട്. പിന്നെ അതുമാത്രമല്ല, പി ജി കഴിഞ്ഞിട്ടും അവസാനം ഹയർ സെക്കൻഡറിയിൽ വന്ന് സോഷ്യോളജി പഠിപ്പിക്കുന്ന ഒരു ഒരു സുഹൃത്ത് എനിക്കുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ജിയോളജി പഠിച്ച് അതിൻ്റെ പി ജിക്ക് പോയി, അതെല്ലാം കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ പിന്നെ മൂപ്പര് ഇതാണ് സോഷ്യോളജിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം വിചിത്രമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുടെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ പറഞ്ഞ പോയിന്റിലേക്ക് എത്തിയത്. അങ്ങനെ എത്തി നിൽക്കുമ്പോഴാണ് എന്താണ് ഇനി ചെയ്യുക എന്നുള്ള ചോദ്യം ഉയരുന്നത്. ഞാനപ്പോൾ കണ്ടുപിടിച്ചൊരു സാധനമാണ് ഈ കേരള പ്രസ് അക്കാദമി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് കേരള പ്രസ് ക്ലബ്ബും ഉണ്ട്, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബുണ്ട്. അപ്പോൾ അവിടെ രണ്ടിടത്തും ഈ ജേർണലിസത്തിൻ്റെ കോഴ്സ്, ഞാൻ ജേർണലിസ്റ്റ് പരിപാടി ചെറുതായിട്ട് ചെയ്തല്ലോ, ഈ മാഗസിൻ എഡിറ്റർ എന്നുള്ള എന്നുള്ള പരിപാടി ചെയ്തു. പിന്നെ അത്യാവശ്യം എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നു ആ സമയത്ത് മുതലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നു. പിന്നെ മാത്രമല്ല, ഞാനന്ന് പരിചയപ്പെട്ട രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, ഈ ഇൻ്റർ സോണിനൊക്കെ പരിപാടിക്കൊക്കെ പോയപ്പോൾ പരിചയപ്പെട്ട രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരിൽ ഒരാൾ നിങ്ങൾക്ക് പറഞ്ഞ ഒരുപക്ഷെ അറിയും, നമ്മുടെ നികേഷിൻ്റെ തന്നെ മൂത്ത സഹോദരൻ ഗിരീഷ് ഉണ്ട്, പി ടി ഐയിലൊക്കെ പിന്നെ വന്നു. അപ്പം ഗിരീഷിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. ആകാശവാണിയിലുണ്ടായിരുന്ന കെ വി ശരത്ചന്ദ്രൻ, നിങ്ങളുടെ കാരഡിങ് സുഹൃത്താണോ എന്ന് എനിക്കറിയില്ല, കെ വി ശരത്ചന്ദ്രനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അഷ്റഫ് പടന്ന എന്ന് പറയുന്ന അഷ്റഫ് പടന്നയാണ് എനിക്ക് തൊട്ട് മുമ്പ് ഈ പിന്നെ media കേരള പ്രസ് അക്കാദമിയിൽ പഠിച്ച് ജേണ ജേർണലിസം പാസ്സായ ഒരാൾ. അപ്പോൾ അഷ്റഫിനോട് ഞാൻ ചോദിച്ചു, അഷ്റഫ് പറഞ്ഞു വന്നോളൂ പഠിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെയൊക്കെ ഒരു പ്രേരണയെല്ലാം കൊണ്ട് പ്രസ് ക്ലബിലും പ്രസ് അക്കാദമിയിലും ഒരേ ദിവസമായിരുന്നു പരീക്ഷ. പക്ഷെ ഞാൻ പോയി പ്രസ് അക്കാദമിയിൽ, കുറച്ചുകൂടി അടുത്താണല്ലോ കൊച്ചി, അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ പോയി പഠിച്ചു. അവിടെ നിന്ന് ഞാൻ ജിയോളജിയിൽ കിട്ടാത്ത ആ റാങ്ക് ഞാൻ അതിൽ വാങ്ങിച്ചു. ഒന്നാം റാങ്കോടെയാണ് പ്രസ് അക്കാദമിയിൽ നിന്ന് ആ പി ജി ഡിപ്ലോമ പാസ്സായത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞതോടെ, ആ കോഴ്സ് കഴിയുന്നതോടുകൂടി പിന്നെ ഞാൻ വേറൊന്നും എനിക്ക് ചിന്തിക്കാൻ കഴി കഴിയാതായി. ആ സമയമാകുമ്പോഴേക്ക് പി എസ് സി പരീക്ഷകൾക്കൊക്കെ വിളിച്ച് ഞാനൊരു തവണ പി എസ് സി പരീക്ഷ എഴുതിയിരുന്നു, എൽ ഡി ക്ലാർക്കിൻ്റെ പി എസ് സി പരീക്ഷ എഴുതുന്നു. അതെനിക്ക് കിട്ടിയിരുന്നു, എനിക്ക് പിന്നെ ലെറ്റർ വന്നിരുന്നു, അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിരുന്നു. ഞാനതിന് പോകണ്ടെന്ന് വെച്ചു. കാരണം വെച്ചാൽ അങ്ങനെ പോകാൻ ഒന്നും എനിക്ക് പോകാനുള്ള ഒരു ഏർജോ അതിന് ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ജോയിൻ ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ മിക്കവാറും എൻ്റെ കൂടെ ഡിഗ്രി പഠിച്ച ആളുകൾ ഹയർ സെക്കൻഡറി അധ്യാപകരായിട്ടും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽസായിട്ടും ഈ വർഷം വിരമിക്കാൻ പോവുകയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്തായിരിക്കുമായിരുന്നു എൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതിയാവും. അപ്പോൾ അതാണ് പിന്നെ സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ ജേർണലിസം പഠിച്ചു. അപ്പോൾ ഈ രണ്ട് ഒരു വർഷമാണ് journalism P G diploma course. പിന്നെ കുറച്ച് കാലമൊക്കെ നമ്മൾ ഇതിൻ്റെ ഇൻറ്റേൺഷിപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതാണ്ട് ഒന്നൊന്നര വർഷമാണ്. ഈ സമയത്ത് ആണ് ജേർണലിസം പഠനം എന്ന് പറയുന്ന ഒരു ഒരു വിചിത്രമായ പരിപാടിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളിപ്പോൾ പഠിപ്പിക്കുന്നവരാണ്, ഞാൻ പഠിക്കുന്ന ഒരാളായിട്ട് നിങ്ങളെപ്പോലെ ഒരാ ആളുകളുടെ മുമ്പിൽ പോയിരുന്ന ഒരാളാണ്.
നിങ്ങളിൽ എനിക്ക് തോന്നുന്നു പലരും, മിക്ക എല്ലാവരും തന്നെ ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഒരു basic qualification P G journalism ഉണ്ടാവും അല്ലേ? പി ജി ജേർണലിസം ചെയ്ത ആളുകളാണ് എല്ലാവരും അല്ലേ? നിർബന്ധമായിട്ടും വേണ്ടി വരും, ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെ പി ജി, ഞാനും ആ പി ജിക്ക് തുല്യമായ അല്ലെങ്കിൽ അതിനോട് ഇപ്പം ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയിരുന്നെങ്കിൽ ഞാൻ പി ജി ആണ് എടുത്ത് എടുക്കേണ്ടിയിരുന്നത്. M C J, Calicut M C ജെക്ക് ഞാൻ ട്രൈ ചെയ്തിരുന്നു, അന്ന് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി പോയില്ല, ഞാൻ ഡിപ്ലോമയ്ക്കാണ് പോയത്. അപ്പോൾ സമാനമായ അവസ്ഥ ഒരു പഠനത്തിലൂടെ കടന്നു വന്ന ആളുകളുമാണ്. സത്യത്തിൽ എങ്ങനെയാണ് ജേർണലിസം പഠിക്കുക? എനിക്കതൊരു വളരെ വിചിത്രമായൊരു ചോദ്യമായിട്ടാണ് എനിക്ക് അന്ന് മുതലേ തോന്നുന്നത്. കാരണം വെച്ചാൽ ഞങ്ങളുടെയൊക്കെ ക്ലാസ്സുകളിലേക്ക് കുറേ അധ്യാപകരെന്ന പേരിൽ കുറേ പേര് കടന്നു വരുന്നു. അവർ പിന്നെ എന്തൊക്കെയോ സംസാരിക്കുന്നു. അന്ന് എനിക്ക് അത്രേ ഫീൽ ചെയ്തുള്ളൂ അവർ പറയുന്ന കാര്യങ്ങൾ. പിന്നെ അടിസ്ഥാനപരമായി കുറച്ച് കാര്യങ്ങൾ നോട്ട് എഴുതിയെടുത്തു കൊണ്ടുപോയി പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്നു. എന്താണ് ഇൻട്രോ, എന്താണ് ബോഡി, എങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റ് എഴുതുക, എന്താണ് പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ. ഇത് സെയിം സംഗതി തന്നെയാണ് കാർഷിക റിപ്പോർട്ടിംഗ് വരുമ്പോൾ ഇത് തന്നെ വീണ്ടും പറയും, പിന്നെ ലോ റിപ്പോർട്ടിംഗ് പറയുമ്പോൾ ഇത് തന്നെ വീണ്ടും പറയും. ഇങ്ങനെ പറഞ്ഞ് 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 മടുത്തുപോയ ഒരു സംഗതിയാണ് ജേർണലിസം പഠനം. ഞാൻ ഇത്രയും ഇത്രയും പേർ മാത്രം ഉൾപ്പെട്ട ഈ ഗ്രൂപ്പിൽ ഇരുന്നുകൊണ്ട് ഞാനിത് ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. സോ ഈ പറയുന്ന മടുപ്പിൽ നിന്നും, ഈ പറയുന്ന ഒരു എന്താ പറയുക, ഒരു വ്യവസ്ഥയില്ലായ്കയിൽ നിന്നും ഇപ്പോഴത്തെ ജേർണലിസം പഠനം ഒരുപാട് മാറിയിട്ടുണ്ട് എന്നെനിക്ക് പൂർണ്ണമായി ഉറപ്പാണ്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ അന്ന് കേരള പ്രസ് അക്കാദമി പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ടി വി ഉണ്ടായിരുന്നില്ല, ഒരു ടി വി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെന്താ പഠിച്ചത്? പഠിച്ചത് മുഴുവൻ എഴുതാനായിരുന്നു, പ്രിൻ്റായിരുന്നു അന്നത്തെ ക്ലാസ് മുഴുവൻ, പ്രിൻ്റ് മാത്രമായിരുന്നു പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് ആ സമയത്തൊക്കെ ഞങ്ങൾ ഈ പിന്നെ ആ സമയത്ത് ഇതുണ്ടായിരുന്നു, ഇതാ പിന്നെ ഒരു ലോകകപ്പ് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ലോകകപ്പ് കാണാൻ കാണാനുള്ള ആഗ്രഹം കാരണം ലോകകപ്പ് അന്ന് ആ ആ സമയത്ത് നമുക്ക് T V, cable T V വഴി വന്നു തുടങ്ങിയ സമയമാണ്. ഞങ്ങളൊക്കെ പാതിരാത്രിക്ക് അലാറം വെച്ച് എഴുന്നേറ്റിട്ട് തൃക്കാക്കര പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ലോകകപ്പ് കണ്ടത്. അങ്ങനെ അല്ലാതെ കാണാൻ മാർഗം ഉണ്ടായിരുന്നില്ല. നിങ്ങളറിയാം, മാതൃഭൂമിയുടെയൊക്കെ എഡിറ്ററായിട്ട് ഇപ്പോൾ ട്രൂ കോപ്പിയുടെ എഡിറ്ററായിട്ട് കമൽറാം സജീവ്, ഞങ്ങളൊക്കെ ഒന്നിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്നിച്ച് അങ്ങനെ പോയ ഓർമ്മയൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ആ സമയത്ത് അതൊന്നുമില്ല, ആ അടിസ്ഥാന സൗകര്യങ്ങൾ, പത്രങ്ങൾ വരുമായിരുന്നു. പത്രങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ കെട്ടുകണക്കിന് ആ ലൈബ്രറിയിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അത് നോക്കി അതിൽ നിന്ന് ഒരു രജിസ്റ്റർ എടുത്ത് നോക്കി അതിൽ നിന്ന് ഏതെങ്കിലും സാധനം എടുത്തു പോയി തപ്പിയെടുത്ത് ആ ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിലെങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്നൊക്കെ പഠിക്കുക. പിന്നെ കുറേ പുസ്തകങ്ങൾ, ഇപ്പോൾ മലയാള ഭാഷയുടെ കുറേ പുസ്തകങ്ങളുണ്ടാവും, പന്മന രാമചന്ദ്രൻ നായരുടെ പുസ്തകം അല്ലെങ്കിൽ അതുപോലുള്ള കുറേ സാധനങ്ങൾ അതെടുത്ത് വായിക്കുക. പിന്നെ ജേർണലിസം ചരിത്രം എന്ന് പറഞ്ഞിട്ട് കുറേ പേരെഴുതിയ പുസ്തകങ്ങളുണ്ടാവും, അത് വായിക്കുക.
ലോ പ്രസ് ലോസ് എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ സെബാസ്റ്റ്യൻ പോൾ സാറ് വരുമായിരുന്നു. സെബാസ്റ്റ്യൻ പോൾ സാറ് പറയുന്ന കാര്യങ്ങൾ നോട്ട് എഴുതിയെടുത്ത് അത് പഠിക്കുക. പിന്നെ Malayalam fundamentals of good writing എന്ന് പറയുന്ന ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും ക്ലാസ്സുകളുണ്ടായിരുന്നു. ആ, മലയാളത്തിന് ഡോക്ടർ എം ലീലാവതി വരുമായിരുന്നു. സത്യം പറയാലോ, ജേർണലിസം ക്ലാസ് കൊണ്ട് എനിക്കാകെ ഉണ്ടായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് ലീലാവതി ടീച്ചറെ ക്ലാസ്സാണ്. ലീലാവതി ടീച്ചർ പഠിപ്പിച്ച മലയാളത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്, മലയാളം എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ എഴുതണം, എങ്ങനെ പറയണം, എങ്ങനെ എഴുതണം എന്നുള്ളതിന് അവർ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ വളരെ ആ, പിന്നെ എന്താ പറയുക, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം, എന്നാൽ വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ആ സംഗതികൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വലിയ തെറ്റൊന്നും വരാതെ നമ്മളിപ്പോഴും മലയാളം എഴുതിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു അത്. അതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഇപ്പോൾ കേരള media അക്കാഡമിയിൽ ആ പേരുൾപ്പെടെ മാറിയ സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പേരുൾപ്പെടെ മാറി കേരള media അക്കാഡമിയിൽ ഇപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ കോഴ്സിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രിൻറ്റും ടെലിവിഷനും ആയിട്ട് മാറി. ഡിജിറ്റൽ വന്നിട്ടില്ല, വരുമായിരിക്കും ഇനി ഭാവിയിൽ. രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. പ്രിൻ്റ് പഠിക്കുന്നവർക്ക് അതിന് പ്രത്യേക സൗകര്യങ്ങളാണ്, ടെലിവിഷൻ പഠിക്കുന്നവർക്ക് അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും. ടി വി ഉണ്ടെന്ന് മാത്രമല്ല, ന്യൂസ് റൂമുണ്ട്, എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും അത് അതിൻ്റെ മുഴുവൻ പ്രൊഡക്ഷൻ സംഗതികൾ പഠിക്കാനുമുള്ള സൗകര്യമുണ്ട്. അതിന് പ്രത്യേക അധ്യാപകരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞത്, കടന്നു വന്ന ഈ പത്ത് മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ നമ്മൾ കാണുന്നൊരു മാറ്റം അതാണ്, എല്ലാം പുതുതായിക്കൊണ്ടിരിക്കുന്ന ആ പുതിയ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജേർണലിസം പഠനത്തിൻ്റെ ഒരു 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 സന്ധിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ സന്ദർഭം, ഇതാണ് ഞാനൊരു പശ്ചാത്തലം പറയാൻ ഉദ്ദേശിച്ചത്. ഈ സന്ദർഭത്തിൽ എങ്ങനെയാണ് ജേർണലിസം പഠിക്കുക? അടുത്ത ചോദ്യം അതാണ്. പണ്ട് അതങ്ങനെ പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വെറും ധാരണ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സി വി പാപ്പച്ചൻ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് ദേശമല്ലായിരുന്നു, അതിന് മുമ്പ് വേറെ ആയിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. കെ ജി നെടുങ്ങാടി ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. വി പി രാമചന്ദ്രൻ മാഷ്, വി പി രാമചന്ദ്രൻ സാർ ഇപ്പോൾ ഈ അടുത്താണ് മരിച്ചതെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ പേരായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് പ- അവർ പത്രപ്രവർത്തകരായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർ ഒരിക്കലും പത്രപ്രവർത്തനം പഠിപ്പിക്കാൻ പഠിച്ചവരല്ല, പത്രപ്രവർത്തകരായിരുന്നു. വി പി ആർ ഞാൻ ഇൻ്റർവ്യൂവിന് ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, ഈ ജിയോളജിയാണ് പഠിച്ചതെന്ന്, വല്ല കല്ലും പറക്കാൻ പോയാലേ പോയ പോയ പോരെ, എന്തിനാണ് ഈ ജേർണലിസമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയാണ്. അത് വളരെ കഴിയുന്നത് നിരുത്സാഹപ്പെടുത്തി പറഞ്ഞേക്കാം, അതാണ് ഉദ്ദേശം. പറ്റുന്ന ആളുകൾ നിന്നാൽ മതി എന്നുള്ളത് കൊണ്ടാണ്, അത്രയധികം താല്പര്യം ഇതുമായിട്ടുള്ള ആളുകൾ നിന്നാൽ മതി എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് ആ കാലം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളതല്ല, ഇന്ന് നമ്മൾ കാണുന്നത് ഇതിനോട് ജേർണലിസത്തെ ആ, നന്നായി മനസ്സിലാക്കിയിട്ടുള്ള, ജേർണലിസത്തെ കുറേയൊക്കെ അവരുടെ കാഴ്ചയിലും അനുഭവത്തിലും ഒക്കെ തന്നെ ഉൾക്കൊണ്ടിട്ടുള്ള ആ, ഏകദേശം ഒരു ഒരു പിന്നെ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള പ്രായമുള്ള കുട്ടികളെയാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അവരൊരു ഒരു ഒരു കരിയർ സെലക്ഷൻ്റെ ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. എന്നാൽ അതേസമയം ആ, പിന്നെ അവർക്ക് അവരെല്ലാം ഇത് ഇത് മനസ്സിലാക്കണം, ഇത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ആ, അവർ അവർക്ക് എന്തൊക്കെയോ തെറ്റായ ധാരണകൾ അവരുടെ ഉള്ളിൽ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആ, ഈ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ തന്നെയാണ്, അതായത് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത് തന്നെയാണ് ജേർണലിസം. അ- അതിനകത്ത് ഒരാൾ വന്ന് ചുമ്മാ വാഗൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ.